2 കോടി രൂപ വരെ നമുക്ക് യാതൊരുവിധ ഈടുമില്ലാണ്ട് 2 കോടി രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. ഒരു ഫുഡ് പ്രൊഡക്റ്റ് ഉണ്ടാക്കേണ്ട ഒരു ഐഡിയയുമായി ഞങ്ങളടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളത് അതിൻ്റെ മൊത്തം പ്രൊജക്ട് തീർത്ത് താക്കോൽ നിങ്ങളുടെ കയ്യിൽ കൈമാറുന്ന ടേൺകീ പ്രൊജക്റ്റായിട്ട് മൊത്തം കാര്യങ്ങൾ നമ്മൾ നിങ്ങൾക്ക് ചെയ്തു തരും. ഇതിപ്പോൾ നമുക്ക് അച്ചാറ്, ജാം പോലുള്ള ഐറ്റംസ് ഫില്ല് ചെയ്യുന്ന മെഷീനാണ്. സിപ്പപ്പിൽ ഏകദേശം ഞങ്ങൾ 29 ഫ്ലേവർ ഓഫ് സിപ്പപ്പ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് ഒരു മസാല യൂണിറ്റ് വേണ്ടി നിങ്ങൾ നമ്മുടെ അടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ എന്ത് തരം മല്ലി നിങ്ങൾ എടുക്കണം, എങ്ങനെ അത് മിക്സ് ചെയ്യണമെന്ന് വരെ ഞങ്ങൾ ഇവിടെ നിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കും.
അതായത് ഒരു
മെഷീൻസിൻ്റെ മിക്ക പാർട്സുകളും നമ്മൾ തന്നെയാണ് മേക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി നമുക്ക് എപ്പോഴും അഷ്യൂർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ചെറിയൊരു കുട്ടിക്ക് വേണമെങ്കിൽ പോലും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ഇവിടുത്തെ എല്ലാ മെഷീനറീസും മേക്ക് ചെയ്തിരിക്കുന്നത്.
സ്വന്തമായ ഒരു പ്രസ്ഥാനം തുടങ്ങാൻ സാമ്പത്തികമാണോ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നത്? 2 കോടി രൂപ വരെ ഗവൺമെന്റ് സബ്സിഡിയോട് കൂടി തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മിഷൻസും അതുപോലെ തന്നെ അതിൻ്റെ A to Z കാര്യങ്ങൾ, അതായത് ലോൺ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിരുന്ന ഒരു സ്ഥാപനത്തെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ coimbatore സിംഗനല്ലൂരിലുള്ള എലൈറ്റ് പാക്ക് ഗ്രൂപ്പിൻ്റെ manufacturing യൂണിറ്റിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ, പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ നമ്മുടെ പുറകിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള നമ്മുടെ അൻവർ ഭായ് നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പുള്ളിയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അൻവർ ഭായ്, ഇത് സംഭവം സത്യം തന്നെയാണോ?
സത്യം തന്നെയാണ്. ഒരു ഫുഡുമായി ബന്ധപ്പെട്ട ഒരു കൺസെപ്റ്റായിട്ട് നമ്മൾ നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാത്തരം A to Z കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ലോൺ വേണമെങ്കിൽ 2 കോടി രൂപ വരെ യാതൊരുവിധ ഈടുമില്ലാണ്ട് നിങ്ങൾക്ക് ലോൺ ശരിയാക്കി തരും പറ്റും. അത് തന്നെ 35% സബ്സിഡിയോട് കൂടിയിട്ട് ചെയ്തു തരാൻ വേണ്ടി നമുക്ക് സാധിക്കും.
35% സബ്സിഡിയോടുകൂടി 2 കോടി രൂപ വരെ, അതും പ്രത്യേകിച്ച് ഈടൊന്നും ഇല്ലാതെ ചെയ്തു തരുമെന്നാണ് പറയുന്നത്.
ഉറപ്പായിട്ടും നമുക്ക് ചെയ്തു തരാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഒരുപാടെണ്ണം ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് ശരിക്കും ഇവിടെ എന്തൊക്കെ പ്രൊഡക്റ്റ് ആണ് നമുക്ക് ഇവിടെ ഉള്ളത്?
ഞങ്ങൾ കൂടുതലായിട്ട് ഇവിടുന്ന് ഇവിടെ പാക്കിംഗ് മെഷീനറീസ് ആണ്, ഫുഡ് ഐറ്റംസിൻ്റെ പാക്കിംഗ് മെഷീനറീസ് ആണ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾക്ക് അതല്ലാണ്ട് ഒരു കൺസെപ്റ്റായിട്ട് ഞങ്ങളടുത്ത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ A to Z കാര്യങ്ങൾ, അതായത് ടേൺ കീ പ്രൊജക്റ്റ് എന്ന് പറയും, താക്കോൽ കൈമാറുന്നവരുള്ള എല്ലാ കാര്യങ്ങളും, ആദ്യ അവസാനമുള്ള പാക്കിംഗ് കവർ ഉൾപ്പെടെ വരുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ മൊത്തം പ്രൊജക്ട് വാല്യൂവിൻ്റെ 90% വരെ ലോൺ, അതായത് 2 കോടി രൂപ വരെ യാതൊരു ഈടുമില്ലാണ്ട് 35% സബ്സിഡിയോട് കൂടിയിട്ട് നമുക്ക് ചെയ്തു തരാൻ വേണ്ടി നമുക്ക് സാധിക്കും.
അപ്പോൾ ഇത് പോപ്കോൺ പാക്കിംഗ് മെഷീൻ ആണ് കേട്ടോ, ഫുൾ ഓട്ടോമാറ്റിക് ആണ്. ശരിക്കും ഇതിനകത്ത് പോപ്കോൺ മാത്രമേ പറ്റത്തുള്ളൂ?
അല്ലല്ലല്ല, പോപ്കോൺ മാത്രമല്ല, നമുക്ക് മിക്സ്ചറുകൾ, ചിപ്സുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഡ്രൈ ഫ്രൂട്ട്സുകൾ, ഡ്രൈ നട്ട്സുകൾ, അങ്ങനത്തെ വരുന്ന ഗ്രാനൂൾസ് ആയിട്ട് വരുന്ന മിക്ക എല്ലാ ഐറ്റംസും നമുക്കിതിൽ മാല പോലെ പാക്ക് ചെയ്ത് വേണ്ടി സാധിക്കും.
ഓക്കെ,
അപ്പോൾ നമ്മുടെ മെഷീൻസ് നമ്മളിവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ആർക്ക് വേണമെങ്കിലും ഓപ്പറേറ്റ് ചെയ്യാം. അതായത് ചെറിയൊരു കുട്ടിക്ക് വേണമെങ്കിൽ പോലും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ഇവിടുത്തെ എല്ലാ മെഷീനറീസും മേക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വളരെ ഒരു സ്മാർട്ട് ഫോൺ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഓപ്പറേഷൻ നമുക്ക് ഒരു ടച്ച് സ്ക്രീൻ, ഒരു സ്മാർട്ട് ഫോൺ ഓപ്പറേറ്റ് ചെയ്യാൻ അറിയെങ്കിൽ നമ്മുടെ ഈ മെഷീൻ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മുടെ മിക്ക പ്ലാന്റുകളും ഈ മെഷീൻസ് എല്ലാം ഉപയോഗിക്കുന്നത് ലേഡീസ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും.
ശരിക്കും ഇതേ മോഡൽ എത്രത്തോളം പാക്കിംഗ് മെഷീൻ മോഡലുകൾ നമുക്ക് ചെയ്തു കൊടുക്കാം?
നമുക്ക് ഏകദേശം ഒരു 200ഓളം വെറൈറ്റീസ് ഓഫ് മെഷീൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
200ഓളം വെറൈറ്റീസ്
അതുണ്ട്. അത് പല ഐറ്റംസിനും. ഇപ്പോൾ നമ്മളൊരു സിമ്പിളായിട്ട് നമ്മൾ ഒരു സാമ്പിളായിട്ട് നമ്മൾ ഇപ്പോൾ ഒരു മുളകിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മുളക് എന്ന് പറഞ്ഞാൽ 3 ഫോമുണ്ട്.
ഓക്കെ.
ഒന്ന് വറ്റൽ മുളക് ഫുൾ മുളകായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് അതിനൊരു പാക്കിംഗ് മെഷീൻ വേറെയാണ്, അല്ലെങ്കിൽ ക്രഷ്ഡ് മുളക് വരും, അതിന് വേറെ ഫോമാണ് മെഷീനാണ്, അല്ലെങ്കിൽ മുളക് പൊടി വരും, അതിന് വേറെ മെഷീൻ.
അതെ,
അപ്പോൾ അതിൽ തന്നെ 3 മെഷീൻ നമുക്ക് വന്നു. അങ്ങനെ പല വെറൈറ്റീസ് ഓഫ് മെഷീൻ നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നു.
അതായത് പാക്കിംഗ് മെഷീൻ ആണ് നമ്മൾ മെയിൻ ആയിട്ട് ഇവിടെ ചെയ്യുന്നത് അല്ലേ?
അതെ, പാക്കിംഗ് മെഷീനാണ് ഞങ്ങളിവിടെ കൂടുതലായിട്ട് ചെയ്യുന്നത്. പക്ഷേ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു കൺസെപ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാത്തരം മെഷീൻസും ഇപ്പം നമുക്കില്ലെങ്കിൽ ഇല്ലാത്ത മെഷീനാണെങ്കിൽ പോലും നമുക്ക് അസോസിയേറ്റ് ചെയ്യുന്ന ഒരുപാട് കമ്പനികളുണ്ട്. അതിപ്പോൾ തമിഴ്നാട്ടിലുണ്ട്, കേരളത്തിലുണ്ട്. അവരുമായി നമ്മൾ അസോസിയേറ്റ് ചെയ്തിട്ട് മൊത്തമായി നമ്മൾ ചെയ്തു തരും. ഒരു കൺസെപ്റ്റ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ താക്കോലായിട്ട് തിരിച്ചു കൊടുക്കുന്ന രീതിയിൽ വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ സപ്പോർട്ട് ചെയ്യും. അതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ നമ്മളതിൻ്റെ പാക്കിംഗ് കവർ ഉൾപ്പെടെ വരുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും. ഇവിടെ നമ്മൾ തന്നെയാണ് ഇവിടുത്തെ എല്ലാതരം മെഷീനറീസും മാനുഫാക്ചർ ചെയ്യുന്നത്. ഒരു മെഷീനറീസിൻ്റെ നമ്മൾ കസ്റ്റം മെയ്ഡാണ്. ഒരു മെഷീൻ്റെ ഓർഡർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ സ്ക്വയർ ട്യൂബുകളെല്ലാം വാങ്ങി നമ്മൾ തന്നെ കട്ട് ചെയ്ത് ഇവിടുന്ന് തന്നെ വെൽഡ് ചെയ്ത് അതിൻ്റെ ഫ്രെയിം കാര്യങ്ങളാക്കി നേരെ ഇത് പൗഡർ കോട്ട് ആസിഡ് ട്രീറ്റ് ചെയ്ത് പൗഡർ കോട്ട് ചെയ്ത് ചെയ്യും. അത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ചെയ്യാൻ പറ്റും, നമ്മൾ MS ചെയ്യാൻ പറ്റും. മിക്കതും ഫ്രെയിം എല്ലാം ചെയ്യുന്നത് MS തന്നെയാണ്. ഇവിടുന്നാണ് നമ്മൾ ഇതിൻ്റെ ഫ്രെയിം മേക്കിംഗ്, അതായത് ഫാബ്രിക്കേഷൻ യൂണിറ്റ് എന്ന് പറയും. അതിന് അടുത്ത ശേഷം നമ്മുടെ വരുന്ന അവിടുത്തെ മെഷീൻ ഷോപ്പാണ് വരുന്നത്. വരും. ഇപ്പോൾ ഇത് നമ്മുടെ മെഷീൻ ഷോപ്പാണ്. ഇതിൻ്റെ മെഷീൻ്റെ പാർട്സ് കാര്യങ്ങൾ നമ്മൾ തന്നെയാണ് ഇവിടെ മേക്ക് ചെയ്യുന്നത്. നമ്മൾ ഇരുമ്പിൻ്റെ പീസും കാര്യങ്ങളൊക്കെ വാങ്ങി നമ്മൾ തന്നെയാണ് ഇവിടുത്തെ അതിൻ്റെ പാർട്സും കാര്യങ്ങളും നമ്മൾ തന്നെയാണ് ഇവിടുന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ക്വാളിറ്റി എപ്പോഴും ഞങ്ങൾക്ക് അഷ്യൂർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത് നമ്മുടെ മില്ലിംഗ് ഷോപ്പ്, ഇത് നമ്മുടെ ലെയ്ത്ത് മെഷീൻസാണ്. അതുപോലെ തന്നെ എല്ലാത്തരം മെഷീൻസിൻ്റെ മിക്ക പാർട്സുകളും നമ്മൾ തന്നെയാണ് മേക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കതിൻ്റെ ക്വാളിറ്റി നമുക്ക് എപ്പോഴും അഷ്യൂർ ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഓൺ manufacturing യൂണിറ്റുള്ള ഇവിടെയുള്ള manufacturing യൂണിറ്റുള്ള ചുരുക്കം ചില യൂണിറ്റുകൾ ഒരു യൂണിറ്റ് ഞങ്ങളുടെ യൂണിറ്റാണ്. ഇപ്പോൾ ഈ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൗഡർ പാക്ക് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയത്. അത് റൈസ് പൗഡർ, പുട്ടുപൊടി, പത്തിരിപ്പൊടി, ആട്ട, മൈദ പോലുള്ള പൗഡേഴ്സ് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അത് 100 ഗ്രാം മുതൽ 1 kg വരെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷീനറീസ് ആണ് നമുക്കിത് വരുന്നത്. ഇതിന് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് ഒരു 6.8 ലാക്സ് മുതൽ നമുക്ക് ഏകദേശം 15 ലക്ഷം വരെയുള്ള മെഷീൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതൊരു ഫുൾ ഓട്ടോമാറ്റിക് മെഷീൻസ് ആണ്.
ഫുൾ ഓട്ടോമാറ്റിക് ആണ്. നമുക്ക് എത്ര മണിക്കൂറിൽ എത്ര പാക്കറ്റ് വരെ ചെയ്യാം?
നമുക്കൊരു മണിക്കൂറിൽ ഏകദേശം ഒരു 2500 3000 പാക്കറ്റ് നമുക്ക് പാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും.
പാക്ക് ചെയ്യാൻ പറ്റും,
ഇപ്പോൾ ഇതാണ് അതിൻ്റെ മാസ്റ്റർ സ്റ്റോറേജ് ടാങ്ക്. ഇതാണ്. ഇതിൽ നമ്മൾ ഐറ്റം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇത് വഴി മെഷീൻ്റെ ആവശ്യമുള്ള സമയത്ത് മെഷീൻ ഇതിന്ന് നേരെ എടുത്ത് ഇതിലേക്ക് നമുക്ക് ലോഡ് മെഷീൻ തന്നെ എടുത്തോളും. അത് ഇത് ഇതിലേക്ക് നമ്മൾ ഇറങ്ങി ഇത് വന്ന് ഇവിടെ തന്ന് പാക്കറ്റ് വരും. നമുക്ക് യാതൊരുവിധം നമ്മുടെ ഹ്യൂമൻ നമ്മളിത് ആക്കേണ്ട ആവശ്യമില്ല.
പാക്ക് ചെയ്ത് കിട്ടും.
അതിൽ പൊടി ഫില്ല് ചെയ്യുന്ന ഒരു പണി മാത്രം ചെയ്താൽ ഇവിടെ പാക്കറ്റ് നമുക്ക് എടുത്തിക്കാൻ പറ്റും.
അതായത് പണിക്കാരുടെ ഇത് കുറയ്ക്കാം, പണിക്കാരെ കുറയ്ക്കാം,
ഒരു മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരാൾ മതി നമുക്ക്.
അതാണ് അതിൻ്റെ പ്രത്യേകത.
അത് ഓപ്പറേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ താഴെ വരുന്ന പാക്കറ്റുകൾ എടുത്ത് ചാക്കിൽ നിറക്കാനോ അല്ലെങ്കിൽ പെട്ടിയിൽ നിറക്കാനോ മാത്രമാണ് ഒരാളുടെ ആവശ്യമുള്ളൂ. വേറെ പണിക്കാരുടെ ആവശ്യം തന്നെ പാക്കിംഗ് മെഷീനിൽ ഇല്ല എന്നുള്ളതാണ്. കാരണം വളരെ സിമ്പിളായിട്ടാണ് നമ്മളിതെല്ലാം മേക്ക് ചെയ്തിരിക്കുന്നത്. നമ്മളൊരു ടച്ച് സ്ക്രീനിൽ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഓടിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. ഇനിയിപ്പോൾ ഒരു സ്പൈസസ് യൂണിറ്റ്, അതായത് ഒരു മസാല യൂണിറ്റ് വേണ്ടി നിങ്ങൾ നമ്മുടെ അടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മിക്സിംഗ് ഉൾപ്പെടെ നിങ്ങൾക്ക്, അതായത് എന്ത് തരം മുളക് നിങ്ങൾ എടുക്കണം, എന്ത് തരം മല്ലി നിങ്ങൾ എടുക്കണം, അത് ഏത് രീതിയിൽ മിക്സ് ചെയ്യണം, അതൊരു ഗരം മസാല ഉണ്ടാക്കണമെങ്കിൽ ചിക്കൻ മസാല ഉണ്ടാക്കണമെങ്കിൽ എങ്ങനെ അത് മിക്സ് ചെയ്യണമെന്ന് വരെ ഞങ്ങൾ ഇവിടെ നിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്,
അതായത് ഒരു പുതിയ മുഖം, ഈ ഒരു രംഗത്ത് പുതുമുഖമാണെങ്കിൽ അതിന്റെ കാര്യങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും.
പഠിപ്പിച്ചു കൊടുക്കും. അതിപ്പോൾ മസാലയുടെ കാര്യം മാത്രമല്ല, ഈ ഒരു ദോശമാവ് ഉണ്ടാക്കണം, എങ്ങനെ ദോശമാവ് നിങ്ങൾ എങ്ങനെ ഉഴുന്ന് ചേർക്കണം, എങ്ങനെ അതിൽ അരി ചേർക്കണം, ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് എന്തായാലും നിങ്ങൾ അഡീഷണൽ ചേർക്കണം എന്നുള്ളത് ഉൾപ്പെടെ. അതുപോലെ ഇപ്പോൾ സിപ്പപ്പ് ആണെങ്കിൽ സിപ്പപ്പിൽ ഏകദേശം ഞങ്ങൾ 29 ഫ്ലേവർ ഓഫ് സിപ്പപ്പ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. സിപ്പപ്പ് എങ്ങനെ മിക്സ് ചെയ്യണമെന്നും അത് ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ സോഡയാണെങ്കിൽ സോഡയുടെ കേസ്, തേങ്ങാ വെള്ളമാണെങ്കിൽ തേങ്ങാ വെള്ളത്തിൻ്റെ കേസ്, അല്ല നിങ്ങൾക്ക് സുർക്ക, ഈവൻ നമ്മുടെ സിന്തറ്റിക് സുർക്ക ഉണ്ടെങ്കിൽ സുർക്കയുടെ മിക്സിങ്, അതുപോലെയുള്ള മിക്ക ഐറ്റംസിൻ്റെയും ഇതിൻ്റെ മിക്സിങ്ങും കൂടെ പഠിപ്പിച്ചു കൊടുക്കാൻ ഞങ്ങൾക്കൊരു സെപ്പറേറ്റ് വിങ് തന്നെ ഞങ്ങളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിപ്പോൾ നമുക്ക് അച്ചാറ്, അതുപോലെ തന്നെ നമ്മുടെ ജാമ് പോലുള്ള ഐറ്റംസ് ഫില്ല് ചെയ്യുന്ന മെഷീനാണ്. നമ്മളിവിടെ ഡബ്ബ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഡബ്ബയിലേക്ക് കറക്റ്റ് ഡബ്ബ ആണെങ്കിൽ ഡബ്ബ, അല്ലെങ്കിൽ കവറാണെങ്കിൽ കവറിലേക്ക് ഫില്ല് ചെയ്ത് തരും. അച്ചാറ്, ഗ്രീസ്, അതുപോലെ കട്ടിയായിട്ടുള്ള ഐറ്റംസ് ഉള്ള അലോവേര ജെല്ല് പോലുള്ള കട്ടിയായിട്ടുള്ള ഐറ്റംസ് ഫില്ല് ചെയ്യുന്നതാണ്. ഇതിവിടെ ഇവിടെ coimbatore തന്നെ ഒരു സ്ഥലത്തേക്കാണ് ഇത് പോകാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന മെഷീനാണ്.
ശരിക്കും എത്ര ഗ്രാം തൊട്ട് എത്ര വരെ ചെയ്യാൻ പറ്റും?
നമുക്ക് പല വേരിയൻറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. 2 gram to 10 grams, ഇല്ലെങ്കിൽ 10 ഗ്രാം മുതൽ 100 ഗ്രാം വരെ, ഇല്ലെങ്കിൽ 50 ഗ്രാം മുതൽ 500 ഗ്രാം വരെ, ഇല്ലെങ്കിൽ ഇത് 100 ഗ്രാം മുതൽ 1000 ഗ്രാം വരെ ഉള്ളതാണ്.
ഓക്കെ, ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്നത്?
ഇത് കുറച്ചുകൂടി ഹെവി ഡ്യൂട്ടിയാണ്, അതായത് വലിയ വലിയ കഷ്ണങ്ങളുള്ള വളരെ കട്ടിയുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് മെഷീനൊക്കെ ആണെങ്കിൽ 90,000 രൂപ മുതൽ നമുക്ക് വരുന്നുണ്ട്. ഈ മെഷീൻ കുറച്ച് ഹെവി ആയതുകൊണ്ട് ഒരു 2.5 ലക്ഷം രൂപ വരും അതെ, ഇതിനുള്ളിൽ പ്രത്യേക സെറ്റപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിരിക്കുന്ന വലിയൊരു മോഡലായതുകൊണ്ടാണ് കുറച്ച് കോസ്റ്റ് വരുന്നത്.
ആ റേഞ്ച് വരുന്നത്.
പക്ഷേ ഇതിൻ്റെ തന്നെ ചെറിയ ജാമൊക്കെ ഫില്ല് ചെയ്യുന്ന മെഷീൻ 90,000 മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്. സാർ, നമ്മളിത് ചിപ്സൊക്കെ പാക്ക് ചെയ്യുന്ന ഒരു ഹെവി ഡ്യൂട്ടി മെഷീനാണ്. നമുക്ക് ചിപ്സ്, അതുപോലെ തന്നെ മിക്സറുകൾ, ഓൾ ഗ്രെയിൻസ് പാക്ക് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ഒമാനിലേക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏകദേശം ഇതിൻ്റെ ഒരു 15% വർക്കാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്.
50% കഴിഞ്ഞു കിടക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തപ്പോൾ എത്ര എണ്ണം ചെയ്യാനായിട്ട് പറ്റും?
ഇതിന് നമുക്കൊരു ആവറേജ് തൊട്ട് ഒരു മിനിറ്റിൽ നമുക്ക് 20 പാക്കറ്റോളം ഒരു മിനിറ്റിൽ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. ഒരു മണിക്കൂറിൽ 20, ഒരു മണിക്കൂറിൽ ഒരു 1200 പീസോളം നമുക്ക് എടുക്കാൻ പറ്റും.
ഒരു മിനിറ്റിന് 20.
ചിപ്സ്, മിക്സറുകൾ, dry fruits, dry nuts, popcorns, അങ്ങനെ എല്ലാത്തരം ഗ്രാനുൾസ് ഐറ്റംസും നമുക്കിത് കടല, പരിപ്പ്, പയർ, ഉഴുന്ന് പോലുള്ള എല്ലാ ഗ്രാനുൾസ് ഐറ്റംസും നമുക്കിത് എടുക്കാൻ വേണ്ടി സാധിക്കും.
ബായ്, ഇപ്പൊ നമ്മുടെ ലൊക്കേഷൻ എവിടെയാണ് വരുന്നത് ശരിക്കും?
ലൊക്കേഷൻ നമുക്ക് വരുന്നത് തമിഴ്നാട്ടിൽ coimbatore Singanallur എന്ന സ്ഥലത്താണ് നമുക്ക് വരുന്നത്. പക്ഷെ നമ്മൾ കൂടുതൽ നമുക്ക് നമ്മുടെ ക്ലയൻറ്റ്സ് വരുന്നത് കേരളത്തിലാണ്. കേരളം, തമിഴ്നാട്, കർണാടക, ഈ 3 സ്റ്റേറ്റിൽ നമ്മൾ വളരെയധികം നമ്മൾ കച്ചവടം ചെയ്യുന്നുണ്ട്. ഇന്ത്യ, അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറത്തും വിദേശ രാജ്യങ്ങൾ നമ്മൾ മിഡിൽ ഈസ്റ്റിലെ ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നുണ്ട്. അതുകൂടാണ്ട് ശ്രീലങ്ക, മലേഷ്യ, ബ്രൂണെ, UK പോലുള്ള രാജ്യങ്ങളും നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. പല വിദേശ രാജ്യങ്ങളും നമുക്ക് ഓർഡർ വരുന്നുണ്ട്. നമ്മളിവിടെ ചെയ്തതെല്ലാം എക്സ്പോർട്ട് ക്വാളിറ്റിയിലാണ് നമ്മൾ മെഷീൻ ചെയ്തിരുന്നത്. ഇപ്പോൾ നിലവിൽ നമുക്ക് സൗദിയിലേക്കോ ഒമാനിലേക്കുള്ള മെഷീൻസ് നിലവിലിവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, ശരിക്കും ഇതിൻ്റെ ഒരു സർവീസ് ഗ്യാരണ്ടി, വാറണ്ടി അങ്ങനെയുള്ള കാര്യങ്ങൾ?
സർവീസ് ഗ്യാരണ്ടി പറഞ്ഞാൽ ഇതിൻ്റെ കൺസ്യൂമർ ഒരു വർഷത്തേക്കാണ് നമുക്ക് വാറണ്ടി വരുന്നത്. ഒരു വർഷം കഴിഞ്ഞാൽ സർവീസ് നമുക്ക് ഉണ്ടായിരിക്കും. ഒരു വർഷത്തേക്ക് ഇതിൻ്റെ കൺസ്യൂമബിൾ പാർട്സ് അല്ലാത്ത ഏത് പാർട്സ് പോയാലും നമ്മൾ സ്പോട്ടിൽ വന്ന് നമ്മളത് സർവീസ് ചെയ്യാൻ പറ്റുന്ന സർവീസ് ചെയ്യുകയും സർവീസ് ചെയ്യാൻ പറ്റാത്ത പാർട്സ് ആണെങ്കിൽ നമ്മൾ റീപ്ലേസ് ചെയ്തിട്ട് നമ്മളിതിൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾ തീർത്ത് കൊടുക്കും. ഈ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് 24 മുതൽ 48 മണിക്കൂറിനുള്ളിൽ മാക്സിമം നമ്മൾ എല്ലാത്തരം സർവീസ് ഈ 3 സ്റ്റേറ്റിലും നമ്മൾ സർവീസ് നമ്മൾ അറ്റൻഡ് ചെയ്യാറുണ്ട്.
അതല്ലാണ്ട് ഇപ്പോൾ ദൂരം കൂടുതലനുസരിച്ച് കുറച്ചൊരു ട്രാവലിങ്ങിൻ്റെ സമയം കൂടി നമുക്ക് ആവശ്യം വരാറുണ്ട്.
അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് അൻവർ ഭായിയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.